കേവലം വായിക്കുന്നതിന് മാത്രമുള്ള ഒരു പുസ്തകമല്ല ബൈബിൾ. പ്രത്യുത നമ്മുടെ വിശ്വാസത്തെയും അനുഷ്ഠാനത്തെയും രൂപപ്പെടുത്താൻ നൽകപ്പെട്ട ദൈവത്തിന്റെ വെളിപ്പാടാണ് ബൈബിൾ. അതുകൊണ്ട് ബൈബിൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നിർഭാഗ്യവശാൽ ബൈബിൾ വ്യാഖ്യാനിക്കുന്നത് ശുശ്രൂഷകർക്കും സെമിനാരികളിൽ പഠിച്ചവർക്ക് മാത്രമുള്ള ഒരു ജോലിയാണെന്ന് പലരും കരുതുന്നു. ഇത് സാധാരണക്കാരും സെമിനാരികളിൽ പഠിച്ചവരും തമ്മിലുള്ള വിടവ് സൃഷ്ടിച്ചിരിക്കുന്നു. ബൈബിൾ വ്യാഖ്യാനശാസ്ത്രം ബൈബിൾ പഠനത്തിന് ഒരു മാർഗദർശി എന്ന പുസ്തകം ആ വിടവ് നികത്താൻ ശ്രമിക്കുന്നു. മാത്രവുമല്ല, സെമിനാരി പഠനത്തിലൂടെ ലഭ്യമാകുന്ന തരത്തിലുള്ള ബൈബിൾ പരിജ്ഞാനം ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിലും ലേഖകൻ അനുവാചകരുമായി പങ്കുവയ്ക്കുന്ന സന്ദേശം വേർതിരിക്കുന്നതിലും പദപഠനത്തിലും ഏർപ്പെടാൻ സാധാരണക്കാരെ പ്രാപ്തരാക്കുന്നു. ബൈബിൾ വ്യാഖ്യാനത്തിനുള്ള അടിസ്ഥാന തത്വം മുതൽ ദൈവശാസ്ത്ര രൂപീകരണം വരെയുള്ള ഗൗരവമേറിയതും ആഴത്തിലുള്ളതുമായ ബൈബിൾ പഠനത്തിന് ഒരു മുതൽക്കൂട്ടാണ് ഈ ഗ്രന്ഥം. ഇന്ന് തന്നെ നിങ്ങളുടെ കോപ്പി ഓർഡർ ചെയ്യുക. വിശദാംശങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് ezrapublishinghouse.com സന്ദർശിക്കുക.